ജയരാജനുമായി DC books ആത്മകഥ പ്രകാശനം ചെയ്യാൻ വേണ്ടി ഒരു കരാർ ഒപ്പുവെച്ചിട്ടുണ്ടോ എന്നറിയാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ആഗ്രഹമുണ്ട്.
നമസ്കാരം. EP ജയരാജന്റെ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട വിവാദമാണ് ഇപ്പോൾ കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. EP Jayarajan കട്ടൻ ചായയും പരിപ്പ് വടയും എന്ന പേരിൽ ഒരു പുസ്തകം എഴുതി ആ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം DC books നിർവഹിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് വാർത്തകൾ വന്നത്. ഇതിന് മുന്നോടിയായി തന്നെ EP ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകത്തിലെ ചില പ്രസക്ത ഭാഗങ്ങൾ കൂടി DC പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് ഒച്ചപ്പാടുകൾക്ക് വഴിവെച്ചത്. രണ്ടാം പിണറായി വിജയൻ സർക്കാർ പരാജയമാണെന്നും ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ ശുഷ്കാന്തിയും കാര്യക്ഷമതയും രണ്ടാം പിണറായി വിജയൻ സർക്കാരിന് പുലർത്താനായില്ല എന്നും രണ്ടാം പിണറായി വിജയൻ സർക്കാർ ദുർബലമാണെന്നും ഒക്കെയാണ് EP Jayarajan തൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത് എന്നാണ് DCയുടെ ഈ പ്രസക്ത ഭാഗങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ EPയുടേതെന്ന് പറയുന്ന ഈ ആത്മകഥ പുറത്തു വന്നതിനെ തുടർന്ന് EP Jayarajan അക്ഷരാർത്ഥത്തിൽ തന്നെ പൊട്ടിത്തെറിച്ചുകൊണ്ട് മാധ്യമങ്ങളെ സമീപിക്കുകയായിരുന്നു. ഇത് ഞാൻ എഴുതിയതല്ല, എൻ്റെ ആത്മകഥ ഇങ്ങനെയല്ല, ഒരു കാരണവശാലും ഞാൻ DC ബുക്സിന് എൻ്റെ ആത്മകഥ പ്രകാശിപ്പിക്കാൻ വേണ്ടി കൊടുത്തിട്ടില്ല, തന്നെയുമല്ല ഞാൻ എൻ്റെ ആത്മകഥ എഴുതി തീർന്നിട്ടുമില്ല, പിന്നെ എങ്ങനെയാണ് DC ബുക്സിന് എൻ്റെ ആത്മകഥ പ്രകാശിപ്പിക്കാൻ സാധിച്ചത് എന്നാണ് EP Jayarajan ചോദിക്കുന്നത്. DC ബുക്സിനോടും മാതൃഭൂമിയോടുമെല്ലാം ഇതിൻ്റെ പ്രകാശനത്തെക്കുറിച്ച് നേരത്തെ സംസാരിച്ചു എന്നല്ലാതെ ഞാൻ എഴുതിയ കയ്യെഴുത്ത് കോപ്പി ഇവർക്ക് കൊടുത്തിട്ടില്ല, ഒരു കാരണവശാലും ആരോടും പ്രസിദ്ധീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുമില്ല. പിന്നെ എങ്ങനെയാണ് എൻ്റെ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന ബുക്ക്? ഒരു കാരണവശാലും അങ്ങനെ ഒരു പേര് ഞാൻ ബുക്കിന് കൊടുത്തിട്ടുമില്ല, അങ്ങനെ കൊടുക്കുകയുമില്ല എന്ന് EP Jayarajan പറയുമ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ഈ അവസരത്തിലാണ് BJPയുടെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിക്കുന്ന, തീപ്പൊരി നേതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രൻ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ചില പ്രസ്താവനകൾ നടത്തുന്നത്. EP Jayarajan ആത്മകഥ എഴുതിയോ ഇല്ലയോ എന്നുള്ളതല്ല, അത് DC books പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കേരളത്തിലെ പ്രസാധക സംഘങ്ങളിൽ വിശ്വാസ്യതയുള്ള ഒരു പ്രസിദ്ധീകരണശാല തന്നെയാണ് DC books. EP ജയരാജന്റെ ആത്മകഥ പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി DC ബുക്സുമായി ഏതെങ്കിലും തരത്തിൽ ഒരു കരാർ ഉണ്ടാക്കിയിട്ടുണ്ടാകുമല്ലോ. അങ്ങനെയെങ്കിൽ EP ജയരാജന്റെ ആത്മകഥ പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി DC books ഏതെങ്കിലും തരത്തിൽ കരാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ EP Jayarajan അങ്ങനെ ഒരു ആത്മകഥ DC ബുക്സിന് കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതിന്റെ നിജസ്ഥിതി വെളിവാക്കുന്നതിന് വേണ്ടിയെങ്കിൽ DC books EP ജയരാജനുമായി ഉണ്ടാക്കിയിട്ടുള്ള ആ കരാർ പുറത്തുവിടണം എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ആരുടെയെങ്കിലും ഒരു ബുക്ക് പ്രകാശനം ചെയ്യണം എന്നുണ്ടെങ്കിൽ പ്രസാധകർ തീർച്ചയായും അവരുടെ എഗ്രിമെന്റ് സൈൻ ചെയ്യാറുണ്ട്, ഒരു കരാർ ഉണ്ടാക്കാറുണ്ട്. തീർച്ചയായും അത് EP ജയരാജനുമായി കരാർ ഉണ്ടാക്കി കാണണം, അല്ലാതെ DC books ഒരിക്കലും ഇത്തരത്തിൽ ഒരു പ്രകാശന കർമ്മം നിർവഹിക്കില്ല എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്.
അങ്ങനെയെങ്കിൽ DC books EP ജയരാജന്റെ ആത്മകഥ പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള കരാർ അവർ പുറത്തുവിടട്ടെ, ഇതിലുള്ള ദുരൂഹതകൾ അങ്ങനെ ഒഴിയട്ടെ എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. കേരളത്തിൽ വർഷാവർഷം DC books പുസ്തകമേളകൾ നടത്താറുണ്ട്. ഇതിൻ്റെ ഭാഗമായി, ഇത്തരം മേളകൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി, നടത്തുന്നതിൻ്റെ ഭാഗമായി കേരള സർക്കാരിൽ നിന്നും പ്രതിവർഷം 2 ലക്ഷം രൂപ DC books വാങ്ങിക്കാറുണ്ട് എന്നുള്ളതാണ് തൻ്റെ അറിവ് എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുമ്പോൾ, സർക്കാരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പുസ്തക പ്രകാശന സംഘം എന്ന രീതിയിൽ EP ജയരാജന്റെ പുസ്തകം പ്രകാശിപ്പിക്കുവാൻ വേണ്ടി DC books ഏത് തരത്തിലുള്ള താല്പര്യമാണ് എടുത്തിരിക്കുന്നത്, അതിൽ DC ബുക്സിന്റെ നേട്ടം എന്താണ് എന്നുള്ളത് കൂടി അവർ വിശദീകരിക്കണം എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. DC books ആണോ ഈ കാര്യത്തിൽ കള്ളം പറയുന്നത്, അതോ EP ജയരാജനാണോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടതാണ്. ഇതിന്റെ നിജസ്ഥിതി അറിയണമെന്നുണ്ടെങ്കിൽ EP ജയരാജന്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി DC-യുടെ കയ്യിൽ ഏതെങ്കിലും തരത്തിലുള്ള കരാറുകളുണ്ടെങ്കിൽ, EP Jayarajan ഒപ്പിട്ട് കൊടുത്ത കരാറുകളുണ്ടെങ്കിൽ ഈ കരാർ പുറത്തുവിടട്ടെ. അല്ല എന്നുണ്ടെങ്കിൽ EP Jayarajan പറയുന്നതായിരിക്കും ശരി എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. EP ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകത്തെക്കുറിച്ചും ആ പുസ്തകം DC books പ്രകാശനം ചെയ്തതിനെക്കുറിച്ചുമെല്ലാം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിൽ പ്രതികരിച്ചത്. EP ജയരാജന്റെ പുസ്തക പ്രകാശനം വിവാദമായതോടുകൂടി മാധ്യമങ്ങളെ കണ്ടപ്പോൾ ശോഭാ സുരേന്ദ്രൻ നടത്തിയ പ്രതികരണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മറ്റൊന്ന്, വളരെ രസകരമായിട്ടുള്ള ഒരു വസ്തുത ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നമുക്ക് കാണാനും കേൾക്കാനും സാധിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത്, ഓരോ വർഷവും DC പുസ്തക മേള നടത്താറുണ്ട്, പുസ്തകോത്സവം നടത്താറുണ്ട്. ആ പുസ്തകോത്സവം നടക്കുന്ന സമയത്ത് 2 ലക്ഷം രൂപ വീതം ബജറ്റിൽ നിന്ന് DC-ക്ക് കൊടുക്കുന്നതായിട്ടുള്ള അറിവുകളുണ്ട്. ഇത് ശരിയാണോ എന്ന് ബഹുമാനപ്പെട്ട പ്രസാധകർ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പ്രതികരിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുകയാണ്. ഇത്രയും പൊതുപ്രവർത്തന രംഗത്ത് ഇത്രയും വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയുടെ ആത്മകഥയുടെ പ്രകാശനം അത് കേരളത്തിന്റെ മുന്നിൽ നടക്കാൻ പോകുന്നു എന്ന് DCയെ പോലെയുള്ള പ്രസാധകന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അറിയിപ്പ് കേരള പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഉണ്ടാവുകയും അത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് ശ്രീമാൻ EP Jayarajan പറയുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ EP ജയരാജനുമായി DC books ആത്മകഥ പ്രകാശനം ചെയ്യാൻ വേണ്ടി ഒരു കരാർ ഒപ്പുവെച്ചിട്ടുണ്ടോ എന്നറിയാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു കരാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തിനാണ് DC books ഇത്